ഡാനിയൽ ബാലാജി എന്ന വില്ലനായി കസറിയ നടന്റെ അപ്രതീക്ഷിത മരണത്തിന്റെ ഞെട്ടലിലാണ് തെന്നിന്ത്യൻ സിനിമാ ലോകം. വെള്ളിയാഴ്ച രാത്രി ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു 48 വയസ്സ് മാത്രം പ്രായമുള്ള താരത്തിന്റെ അന്ത്യം. നെഞ്ചുവേദനയെ തുടർന്ന് കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ കൊട്ടിവാകത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ടെലിവിഷനിലൂടെയാണ് ഡാനിയൽ ബാലാജി തന്റെ അഭിനയ കരിയർ ആരംഭിച്ചത്. രാധിക ശരത് കുമാർ പ്രധാന വേഷത്തിലെത്തിയ തമിഴിലെ സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്ന ചിത്തിയിലൂടെയാണ് അഭിനയത്തിന്റെ അരങ്ങേറ്റം. TC Balaji എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. സീരിയലിൽ ഡാനിയൽ എന്ന കഥാപാത്രമായിരുന്നു ബാലാജി അവതരിപ്പിച്ചത്. കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതോടെ താരം തന്റെ പേര് ഡാനിയൽ ബാലാജി എന്ന് മാറ്റുകയായിരുന്നു. സംവിധായകൻ സുന്ദർസി ആയിരുന്നു ഇങ്ങനെ പേര് മാറ്റിയത്. അലൈകൾ എന്ന സീരിയലിലെ ഇദ്ദേഹത്തിന്റെ റോളും അക്കാലത്ത് ഏറെ ശ്രദ്ധേയമായി. പക്ഷേ ബാലാജിയുടെ സിനിമാ പ്രവേശം നടനായിട്ടായിരുന്നില്ല. കമൽഹാസന്റെ മുടങ്ങിപ്പോയ ബിഗ് ബഡ്ജറ്റ് ചിത്രമായ മരുതനായകത്തിൽ യൂണിറ്റ് പ്രൊഡക്ഷൻ മാനേജറായിട്ടാണ് സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്. ഏപ്രിൽ മാസത്തിലൂടെയാണ് ഡാനിയൽ ബാലാജി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് ധനുഷ് നായകനായ കാതൽ കൊണ്ടേൻ എന്ന ചിത്രത്തിലെ ചെറിയ വേഷം ശ്രദ്ധിക്കപ്പെട്ടു. അതിനുശേഷം വന്ന ഗൗതം മേനോന്റെ കാക്കാ കാക്കയിൽ സൂര്യയുടെ സുഹൃത്തായ പോലീസ് ഓഫീസറുടെ വേഷം താരത്തിന് വലിയ ശ്രദ്ധ നേടിക്കൊടുത്തു. കൂടുതലും വില്ലൻ വേഷങ്ങളിലൂടെയാണ് ഡാനിയൽ ബാലാജി തമിഴ് സിനിമയിൽ തന്റെ സാന്നിധ്യം അറിയിച്ചത്. വേട്ടയാട് വിളയാട്, പൊല്ലാതവൻ, പയ്യ, വടച്ചെന്നൈ, ബിഗിൽ എന്നീ ചിത്രങ്ങളിലെ ഇദ്ദേഹം ചെയ്ത വേഷങ്ങൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. തെന്നിന്ത്യയിലെ എല്ലാ ഭാഷകളിലും അഭിനയിച്ച Daniel Black, November Rain, Photographer, Bhagavan, Daddy Cool, Crime Story തുടങ്ങി നിരവധി മലയാള ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ആഷിഖ് അബു സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രം ഡാഡി കൂളിലെ വില്ലൻ വേഷം മലയാളികൾക്കിടയിലും ഡാനിയൽ ബാലാജിയെ കൂടുതൽ സുപരിചിതനാക്കി. വ്യത്യസ്തമായ അഭിനയ ശൈലിയിലൂടെയും ശബ്ദത്തിലൂടെയും ശ്രദ്ധ നേടിയ നടനാണ് ഡാനിയൽ ബാലാജി. വില്ലൻ റോളുകളടക്കം ദക്ഷിണേന്ത്യയിലെ എല്ലാ ഭാഷകളിലും കൂടി 40ഓളം ചിത്രങ്ങൾ ഡാനിയൽ ബാലാജി ചെയ്തിട്ടുണ്ട്. സിനിമാ ബന്ധമുള്ള കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഡാനിയലിന്റെ വരവും. തമിഴിലെ മുൻകാല ഹീറോ മുരളി ഡാനിയൽ ബാലാജിയുടെ അടുത്ത ബന്ധുവാണ്. മുരളിയുടെ അമ്മാവന്റെ മകനാണ് ഡാനിയൽ. അതേസമയം 48 വയസ്സായിട്ടും ഇതുവരെ വിവാഹം കഴിച്ചിരുന്നില്ല ഡാനിയൽ ബാലാജി. ഒരു അഭിമുഖത്തിൽ ഡാനിയൽ ബാലാജി വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്, വിവാഹം വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചതല്ല, പക്ഷേ ഒരു 25 വയസ്സൊക്കെ ആയപ്പോഴേ എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. എൻ്റേത് ബ്രഹ്മചാരി ജാതകമാണ്. വിവാഹം കഴിക്കാത്തത് വലിയൊരു വിഷയമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഈ ജീവിതത്തിൽ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. താരത്തിന്റെ അവസാന ആഗ്രഹമായി അദ്ദേഹത്തിന്റെ കണ്ണുകൾ ദാനം ചെയ്തിരിക്കുകയാണ്. നേത്രദാനം നടത്തുമെന്ന് താരം പ്രതിജ്ഞ എടുത്തിരുന്നു. സംവിധായകരായ ഗൗതം മേനോൻ, അമീർ, വെട്രിമാരൻ എന്നിവർ നേരിട്ടെത്തി അന്തിമോപചാരം അർപ്പിച്ചു. സിനിമയ്ക്കൊപ്പം നിരവധി സാമൂഹിക പ്രവർത്തനങ്ങളിലും ഡാനിയൽ ബാലാജി സജീവമാണ്. മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കായും വയോജനങ്ങൾക്കായും ഇദ്ദേഹം നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവയവദാന പ്രോത്സാഹനത്തിന്റെ ക്യാമ്പയിനിലും അദ്ദേഹം ഉണ്ടായിരുന്നു. ഡാനിയൽ ബാലാജിയുടെ അപ്രതീക്ഷിത മരണം തമിഴ് സിനിമാ ലോകത്തെ വളരെ ഞെട്ടിച്ചിരിക്കുകയാണ്.